Thank you universe. Hi everyone, Shivadam ടാരോട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായും സേഫായും ഹെൽത്തിയായി ഇരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. ഇതൊരു കലക്റ്റീവ് റീഡിംഗ് ആണ്, guidance മാത്രമാണ്. ഇന്നത്തെ ടോപ്പിക്ക് മാർച്ച് മാസം നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന മാറ്റങ്ങളും നിങ്ങളിൽ നിന്ന് seperation നിൽക്കുന്ന, മാനസികമായി അകന്നു നിൽക്കുന്ന വ്യക്തികളെ അങ്ങനെ ചില ആളുകൾക്ക് അങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പം വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് ഇവിടെ നോക്കാം. ഇന്നലെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം ഒരു വീഡിയോ രണ്ടെണ്ണമായപ്പോൾ നെറ്റില്ല, അപ്പോൾ രണ്ടെണ്ണമായപ്പോൾ ഞാനിത് ഡിലീറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് ഒരു വീഡിയോ തന്നെ രണ്ടെണ്ണമായി പോയത്. നോക്കാം മാർച്ച് മാസം നിങ്ങളിലേക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്. seperation നിൽക്കുന്ന വ്യക്തിയെ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന കുറേയധികം ആളുകളുണ്ട്. അപ്പം അവർക്ക് വല്ല ഒരു പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. പലർക്കും പല എനർജി ആയിരിക്കും. ചില ആൾക്കാർക്ക് ഇത് ബന്ധം ഒഴിഞ്ഞ് കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്, എങ്ങനെയും വിട്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ കുറേയധികം എല്ലാവർക്കും പലർക്കും എല്ലാ എനർജിയും കൂടെ ഒരുമിച്ച് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് അങ്ങനെ അവർക്ക് സ്നേഹിക്കുന്ന ആളുകൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നാണ് നോക്കാൻ പോണത്. മാർച്ച് മാസം നിങ്ങളിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്നും കൂടെ നോക്കാം. ഇവിടെ വന്നിട്ടുള്ള സോഡിയാക് സൈൻസ് എന്ന് പറഞ്ഞാൽ Leo, Scorpio, Gemini, air energy, Gemini, Libra, Aquarius, Scorpio, Mars, fire energy. ഈ ചൊവ്വേൻ്റെ ഒരു പ്രശ്നമുള്ള ആളുകളുണ്ട്. അപ്പോൾ അത് ജെമിനി, ലിബ്ര, അക്വേറിയസ് ഈ സൈൻസ് വരുന്ന ആൾക്കാർക്കാണ് മാർസ് വരുന്നത്. അപ്പോൾ പൈസീസ്. പിന്നെ നമ്പേഴ്സ് എന്ന് പറയുന്നത് 5, 12, 9, 12, 13, 16, 18. ഓവറോൾ എനർജി വന്നതൊരു 5 സോഡിൻ്റെ എനർജിയാണ്. 5 സോഡിൻ്റെ എനർജിയിൽ ഇപ്പോഴും ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ എല്ലാ രീതിയിലും പ്രശ്നങ്ങൾ തന്നെയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് കാണുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ, ഈ പ്രശ്നങ്ങളിപ്പോൾ കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരു സന്തോഷമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയുള്ളത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷങ്ങൾ വരാനുണ്ടെന്നാണ് കാണുന്നത്. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു 5 വണ്ണിൻ്റെ എനർജിയാണ്.
ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്നത് ഒരു ഫൈവ് ഓഫ് സോർഡ് ഒരു ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഫൈവ് ഓഫ് സോർഡിൻ്റെ എനർജി പറയുന്നത് ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പല രീതിയിലും പ്രശ്നങ്ങൾ, ഏത് ഒരു സമാധാനമില്ലാത്തൊരു ജീവിതം, ഇപ്പം ഏത് രീതിയിൽ കൂടെ മുന്നോട്ട് പോകണം എന്നൊരു അവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങളുടെ ആയാലും നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്, ഏത് സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ആ സ്ഥലത്തുള്ള ആളുകളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ അഭിപ്രായവും തമ്മിൽ തീരെ യോജിക്കുന്നില്ലെന്നാണ് കാണുന്നത്. രണ്ടുപേരും ഒരു വിശ്വാസമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്ന ചുറ്റുപാടിൽ നിങ്ങൾ ഏത് സ്ഥലത്ത് നിൽക്കുന്നതാണെങ്കിലും അവിടെ ഒരു കംഫർട്ടബിളായിട്ട് തോന്നുന്നില്ല. അപ്പോൾ മുന്നോട്ട് പോകേണ്ട എല്ലാ കാര്യത്തിനും തടസ്സം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചില ആളുകൾക്ക് ജോലി സ്ഥലത്തായിരിക്കും പ്രശ്നം. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്ന് ചിലപ്പം ബോസിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വഴക്ക് കേൾക്കുകയോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിലെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളിലെ സത്യസന്ധത ഒരു കർമ്മയായി മറ്റുള്ളവർക്കൊരു കർമ്മയായി കിട്ടും എന്ന ആയി തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. അത് ജോലി സ്ഥലത്താണെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധതയോടെ പെരുമാറുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും. അപ്പോൾ മറ്റുള്ളവർ അത് മനസ്സിലാക്കാതെ നിങ്ങളോട് വഴക്കിന് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതൊരു ഒരു കർമ്മ, അതും ഒരു കർമ്മയായിട്ട് തന്നെയാണ് തീരുന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരു ജഡ്ജ്മെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ എൻ്റെ ഭാഗത്തൊരു തെറ്റും ഇല്ലാതെയാണല്ലോ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ വന്നു കൊണ്ടിരിക്കുന്നതെന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈഫിലേക്ക് പിന്നെ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻ വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ട്രാൻസ്ഫോർമേഷൻ ആകുന്നതിനേക്കാളും ബെറ്ററായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിസിഷൻ എന്താണോ, നിങ്ങളുടെ പർപ്പസ് എന്താണോ അതിലേക്ക് പോകാനാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണോ തീരുമാനിച്ചത്, ഏതാ ന്യായം, ആ ഭാഗത്തേക്ക് നീങ്ങാനാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങളിലേക്ക് ഒരു സക്സസ് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓരോരുത്തരുടെ ജീവിതം എന്താണെന്ന് അവരായിരിക്കും മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അടുത്തതൊരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ചാരിയറ്റാണ്.
ഒരു നൈറ്റ് ഓഫ് കപ്സും ചാരിയറ്റാണ്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ മാർച്ച് മാസം നിങ്ങളിലേക്ക് യൂണിവേഴ്സ് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്താ, ചില ആളുകൾ ജോലിയാകാം, വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അതാകാം, പുതിയ റിലേഷൻഷിപ്പൊക്കെ ആകാം, സാമ്പത്തികമാകാം, ഏത് കാര്യത്തിനാണോ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് അതൊക്കെ എത്തുന്നതായിട്ടാണ് കാണുന്നത്. അല്ലാത്തവർക്ക് ഏത് തരത്തിലുള്ള ഒരു സ്നേഹമാണോ ആഗ്രഹിച്ചത് അത്രയും സ്നേഹം തിരിച്ചു തരാൻ വേണ്ടി നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ചാരിയറ്റിൻ്റെ എനർജിയിൽ പറയുന്നത് എല്ലാ കാര്യവും നേരെയാക്കി പോകണമെന്ന് വിചാരിച്ച് ഒരുപാട് മനക്കരുത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം എന്ത് തന്നെയായാലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇടപെടേണ്ട ഒരവസ്ഥ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എങ്ങനെ മുന്നോട്ട് പോകണം ശ്രമിച്ചാലും അത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട വിചാരിച്ചാലും അതിൽ ഇടപെടേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ എല്ലാം അവസാനിച്ചു എന്ന് കരുതിയ സ്ഥലത്തു നിന്നും വീണ്ടും മനക്കരുത്തോടെ ഉയർത്തെഴുന്നേൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിനുവേണ്ടി ഒരുപാട് മനഃശക്തി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇത്രയും മനഃശക്തി ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെ ഒരു വിജയം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേയധികം ആൾക്കാർ സാമ്പത്തികമാകാം, റിലേഷൻഷിപ്പാകാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച് നേടിയ കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് വീടോ സ്ഥലമോ ഒക്കെ എന്തെങ്കിലും കടങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം തിരിച്ചു പിടിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അത്രയും ഒരു മനഃശക്തി വരുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ ചില ആളുകൾ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞ് വാക്ക് തന്നിട്ട് വിട്ടുമാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ ചുറ്റുപാട് കണ്ടിട്ട് അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ കണ്ട് അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടാവും. പക്ഷേ അതൊക്കെ ഇപ്പോൾ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ശക്തിയും എടുത്ത് മുന്നോട്ട് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അടുത്തതൊരു നയനോസോഡിൻ്റെ എനർജിയാണ്. ഡബിൾ എനർജിയാണ്. ഒരു കാർഡ് കൂടെ അതിനെടുത്ത് നോക്കാം. എംപ്രസ് കാർഡാണ്. അപ്പം ഒരു നയനോസോഡ്, ഡെവിള്, എംപ്രസ്. ഇപ്പം നയനോസോഡിൻ്റെ എനർജിയിൽ പറയുന്നത് പിന്നെ ഒരു കൈത്താങ്ങില്ലാത്ത വിധം ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. അപ്പോൾ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു, ജീവിതത്തിൽ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വരുമെന്ന്. അപ്പോൾ എന്തൊക്കെയോ അതുകൊണ്ട് ഏറ്റവും വിലപിടിപ്പുള്ള പല കാര്യങ്ങളും അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ മാനസികമായി ഡിപ്രഷനിൽ നിൽക്കുന്നതായിട്ട് കാണുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് സഫറായി നിൽക്കുന്നു. അപ്പോൾ സൈലൻ്റായി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളെ മനസ്സിലാക്കാനോ കേൾക്കാനോ ഒന്നും ആരും ഇല്ലാത്തൊരവസ്ഥ, ഒരു ഉറക്കം വരെ വരാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ടാണ് കാണുന്നത്.
ഒരു ഡബിൾ എനർജി പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിലും ഒരു ഫുള്ളി നെഗറ്റീവായ സിറ്റുവേഷനിലാണ്. അവരുടെ സറൗണ്ടിങ്സ് മുഴുവൻ നെഗറ്റീവാണെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പ്രാർത്ഥിക്കാൻ, അവർ എന്തൊക്കെയോ അഡിഷനിൽപ്പെട്ട ആൾക്കാരായിട്ട് കാണുന്നത്, എന്തൊക്കെയോ ഇവരിലേക്ക് എന്തൊക്കെയോ നെഗറ്റീവായ കാര്യങ്ങൾ അവർ അട്രാക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേയധികം ആളുകൾ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. ഇതുവരെ പ്രാർത്ഥിക്കാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി, സ്പിരിച്വൽ പാത്തിലേക്ക് പോയതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട് പാസ്റ്റിലുണ്ടായ കാര്യങ്ങളൊന്നും അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ലെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇത്രയും വിഷമങ്ങളൊക്കെ സഹിക്കുന്നത് കൊണ്ട് തന്നെ ഇതെല്ലാം യൂണിവേഴ്സായോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളോ നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങളെല്ലാം മാറിപ്പോകുമെന്നാണ് പറയുന്നത്. ഒരു പുതിയ ജീവിതം, പുതിയൊരു നല്ലൊരു സമയം നിങ്ങളിലേക്ക് വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു എംപ്രസിൻ്റെ എനർജിയിലേക്ക് പോകുന്നതായിട്ട് ചില പ്രഗ്നൻസിയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്കൊക്കെ സാധ്യമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ഈ അനുഭവിച്ചുകൊണ്ടിരുന്ന വിഷമത്തിന് ഒരു നല്ല കാലം വരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അടുത്തൊരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരു ഡെത്ത് കാർഡും ഒരു ഹെർമിറ്റുമാണ്. അപ്പോൾ ഒരു ഡെത്ത് കാർഡ്, ഹെർമിറ്റ്, ഒരു നൈറ്റ് ഓഫ് സോഡ്. അപ്പം ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലാണെങ്കിലും ഒരുപാട് കർമ്മ, ഒരു ചെറിയ കുട്ടി ജനിക്കുമ്പോൾ തന്നെ ഒരു കർമ്മയായിട്ട് വിജയിച്ച് അവർക്ക് പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യാനുണ്ട്. അതൊക്കെ നേരത്തെ എഴുതപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന ഇന്നതൊക്കെ അനുഭവിക്കണം, ഇന്ന കാര്യങ്ങളിൽ കൂടെ കടന്നു പോകണം. ഇതൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കി വെക്കുന്നില്ല, ഇതൊക്കെ ദൈവമായിട്ട് നമ്മളിലേക്ക് ഓരോന്ന് എത്തിക്കുന്ന. അപ്പോൾ നമ്മൾക്ക് പല ത്യാഗങ്ങളും സഹിച്ച് പല കാര്യങ്ങളും എടുത്ത് അത് മുന്നേറി പോകാനുള്ള കഴിവ് ആ കഴിവ് ദൈവം തരുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിശക്തമായിട്ട് എല്ലാ തടസ്സം മുന്നിൽ വരുന്ന എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ജീവിതത്തിലൂടെ അനുഭവിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും നിറഞ്ഞതാണ്. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിനൊരു വിജയം ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കർമ്മകൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ വന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് വേദനകളുണ്ടായിരുന്നു, ഒരുപാട് മുറിവുകൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോയതായിട്ടാണ് കാണുന്നത്. പലരും നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിൽ മുറിവുകൾ ഉണങ്ങാൻ ഇനിയും ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇനിയും ഹീൽ ചെയ്യണം. നിങ്ങളിലൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളെ ആരെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചീറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ തിരിച്ച് ചതിക്കുകയല്ലേ ചെയ്യേണ്ടത്. അവരുടെ മുമ്പിൽ വിജയിച്ച് കാട്ടണം. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, ഇനിയും ഗ്രോത്ത് ഉണ്ടാകും എന്നൊക്കെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വിജയിച്ച് കാട്ടണം. ഒരു സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോണത്. അപ്പോൾ മറ്റുള്ളവരുടെ സ്നേഹത്തിലല്ല നിങ്ങൾ ആശ്രയിക്കേണ്ടത്. അപ്പോൾ അവരുടെ സ്നേഹം കിട്ടിയില്ല എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. ഈ ഒരാൾക്ക് വേണ്ടിയിട്ടല്ല ദൈവം ഒരാളെ സൃഷ്ടിച്ചിടുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വന്തം കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കുക. എനിക്ക് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് എന്നെ ആർക്കും തകർക്കാൻ തളർത്താനും കഴിയില്ല. അത് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ വ്യക്തിത്വത്തെ നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഒരു അടിമയായിട്ട് നിൽക്കാൻ ശ്രമിക്കരുത്. എവിടെയാണോ തോറ്റുപോയത് അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ആരാണോ നമ്മളെ തോൽപ്പിച്ചത് അവരുടെ മുന്നിൽ വിജയിച്ച് കാട്ടിക്കൊടുക്കുക. അതാണ് ഏറ്റവും വലിയ ഒരു വിജയം മറ്റുള്ളവരെ ഇടയിൽ കാണിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ഹെർമിറ്റിൻ്റെ എനർജി പറയുന്നത്, ഇപ്പം നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിലുള്ള സമയത്ത് നിങ്ങൾ നല്ല സ്നേഹത്തിലും സന്തോഷത്തിലൊക്കെ ജീവിച്ചിരിക്കുന്ന മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ട് ആ വ്യക്തിയെ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ, ആ വ്യക്തിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ആ കർമ്മ റിലേറ്റഡായി തന്നെ പോകേണ്ടി വരും. അതിന് ഒരു ടൈം പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഡിവൈൻ്റെ വഴിയിലേക്ക് പോകാൻ സാധിക്കും. ഈ വ്യക്തി എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ കാര്യത്തിനും ഇപ്പം ഈ പേഴ്സൺ എന്ന് പറയുന്ന ആൾ, ഈ ആരുടെ ആണെങ്കിലും ഈ വ്യക്തി അവരുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ശ്രദ്ധ കൊടുക്കുക, ആരോഗ്യത്തിലോ എല്ലാ കാര്യവും നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളൊരു ഹയർ ലെവൽ സോളാണെന്ന് ഈ തേർഡ് പാർട്ടി തിരിച്ചറിയാം. തേർഡ് പാർട്ടി ഏത് സിറ്റുവേഷനിലുള്ള ആൾക്കാരാണെങ്കിലും അവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളിലേക്ക് ഒന്നും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങളെ ബാധിക്കുന്നില്ലെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ പലതരത്തിലും സപ്പോർട്ട് കിട്ടുന്നതായിട്ടൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ഒരു നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും മനസ്സ് തളരാതെ സർവശക്തിയെടുത്ത് മനസ്സുറപ്പോടെ എല്ലാ കാര്യത്തിനും വേണ്ടി പോരാടുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഒറ്റയ്ക്ക് മുന്നിട്ടിറങ്ങുന്ന എല്ലാ കാര്യത്തിനും വേണ്ടി മുന്നിട്ടിറങ്ങി എല്ലാ കാര്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതൊരു ഡെത്ത് കാർഡാണ്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഒരു ഡെത്ത് കാർഡും കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ഡെത്ത് കാർഡ് വന്നിട്ട് എല്ലാത്തിൻ്റെ എൻഡിങ് ആണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നില്ല. ഇപ്പോൾ രണ്ട് ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല അഡിക്ഷൻസിൽ പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എൻഡാക്കാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇനി ഇത്രയും ഇനി കുറേ ഒരുപാട് സഹിച്ച് ഇനിയിപ്പോൾ അതൊന്നും സഹിക്കാൻ കഴിയില്ല, അപ്പോൾ എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള പ്രശ്നങ്ങൾ, ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ എൻഡാക്കുന്നുണ്ട്. ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും ജീവിതത്തിൽ എന്തൊക്കെയാണോ ആവശ്യമില്ലാത്ത അതൊക്കെ എൻഡാക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എൻഡാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ മുന്നോട്ടേക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. പുതിയ വഴികൾ തുറന്നു കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരു കോൺഫിഡൻസോടെ ജീവിക്കാൻ വേണ്ടിയുള്ള സ്ട്രഗ്ലിംഗ് ആയിരുന്നു ഇത്രയും നാൾ അനുഭവിച്ചതെന്ന് സ്വയം തിരിച്ചറിയുന്നുണ്ട്. അടുത്ത് വന്നൊരു ടവർ കാർഡാണ്.
ടവർ കാർഡ് ജസ്റ്റിസ് ആണ് വന്നത്. ഒരു ജസ്റ്റിസ് കാർഡ് ഒരു ടവറാണ്. അപ്പോൾ ജസ്റ്റിസ് കാർഡിൽ പറയുന്നത് അവരിപ്പോൾ ചിന്തിക്കുക എന്താണെന്ന് വെച്ചാൽ ജസ്റ്റിസ് തരാൻ നിങ്ങൾക്ക് അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ ചിന്തിക്കുന്നത് അവർ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാ, എന്താ അവരുടെ അടുത്ത് ആ ഭാഗത്ത് എന്താ തെറ്റുള്ളത്, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അവർക്ക് ഹാർട്ട് ബ്രേക്ക് വന്നത് കൊണ്ട് അവർക്ക് നീതി നടപ്പാക്കിയേ പറ്റൂ, ചെയ്ത തെറ്റുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. അപ്പോൾ അത് അവർ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ട് അവർ സ്വയം ന്യായീകരിക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ പറയുകയോ ചെയ്യുകയോ ചെയ്ത് ചെറിയ കുറ്റങ്ങളോ തെറ്റുകളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ വലിയ പ്രശ്നങ്ങളാക്കിയെടുക്കും. അപ്പോൾ നിങ്ങളങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വന്നത്, ബ്രേക്കപ്പ് ഉണ്ടായത്. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഒന്നും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ ആണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്. പിന്നെ അപ്പോൾ അവരുടെ മനസ്സിൽ യാഥാർത്ഥ്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ അവർ തയ്യാറല്ല. കാരണം അവർ കുറച്ച് നല്ല ഈഗോ ഉള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടവർ വന്നത് എന്താണെന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ഇവിടെ ടവർ കാർഡ് വന്നത്? സിക്സ് ഓഫ് പെൻറ്റിക്കിളാണ്. എടുത്തു നോക്കാം. Queen of wands. ഒരു ജസ്റ്റിസ് ഇത് നോക്കിയാൽ ടവറിന് ക്ലാരിഫൈ ചെയ്ത് കിട്ടിയാണ് ഒരു സിക്സ് ഓഫ് പെൻറ്റിക്കിളും ഒരു ക്യൂൻ ഓഫ് വാൺസും. സിക്സ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി പറയുന്നത് കൊടുക്കൽ വാങ്ങലുകളിൽ നിങ്ങൾ എന്തെങ്കിലും തടസ്സം, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു തടസ്സം, അത് ചിലപ്പോൾ സാമ്പത്തികമാകാം, അല്ല റിലേഷൻഷിപ്പ് ആകാം, ഏത് രീതിയിലായാലും ആർക്കും എന്തെങ്കിലും കൊടുത്തുകൊണ്ടിരുന്നെങ്കിൽ അപ്പോൾ അത് കിട്ടാതിരുന്നെങ്കിൽ, അപ്പം അങ്ങനെയൊക്കെ തടസ്സം ഉണ്ടെങ്കിൽ അതൊക്കെ മാറി പുതിയ പുതിയ കാര്യങ്ങൾ വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഈ ടവർ വന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പുതിയ കാര്യം വരുന്നതായിട്ടാണ്. അപ്പോൾ അത് നല്ലതിനോ ചീത്തയാണോ എന്ന് നോക്കിയതാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് തിരികെ കിട്ടുന്നത്, നിങ്ങൾ എന്താണോ കൊടുത്തുകൊണ്ടിരുന്നത് അത് നിങ്ങളിലേക്ക് തിരികെ കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ജോലി, സാമ്പത്തികമോ റിലേഷൻഷിപ്പോ ഏത് രീതിയിലും ഒക്കെ നിങ്ങൾ ഇട്ട എഫേർട്ടിന് ഒരു മൂല്യം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നീതി കിട്ടേണ്ട എല്ലാ കാര്യത്തിനും നീതി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ ഒരു അതിൻ്റെ കിട്ടിയത് ഒരു ക്യൂനോ വാൺസും കൂടിയാണ്. അപ്പോൾ പല കാര്യങ്ങൾക്കും clarity കിട്ടാതിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നെങ്കിലും അപ്പോൾ ഈ March മാസം നിങ്ങളിലെ പല നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങൾക്കും അങ്ങനെ clarity കിട്ടിയിരുന്നെങ്കിൽ എല്ലാം അപ്പോൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടാതിരുന്ന സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത്, നിങ്ങളിലേക്കൊരു ഇൻഡ്യൂഷൻ പവർ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ കാര്യത്തിനും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടാകുന്നതായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് ഒരുപാട് സന്തോഷം വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാത്തിനും ഒരു വിധിനായി നിങ്ങൾക്ക് അനുകൂലമായൊരു ന്യായം കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. അടുത്ത് വന്നത് ഒരു മൂൺ എനർജിയാണ്.
ക്യൂനോ പെൻറ്റിക്കിളുടെ എനർജിയാണ്. ഒരു മൂൺ എനർജി ക്യൂനോ പെൻറ്റിക്കിളാണ്. മൂൺ എനർജി പറയുന്നത് ഒരു ഷാഡോ ആയിട്ട് നിൽക്കുന്ന വ്യക്തിയായിരിക്കാം. ഷാഡോ ആയിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു നിഴൽ പോലെ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാകുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ താമസിക്കുന്ന ആളുകളായിരിക്കും വ്യക്തി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ നിങ്ങളെ എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ട് നിങ്ങളെന്താ ചെയ്യുന്നത്, നിങ്ങളെങ്ങോട്ടാണ് പോണത്, നിങ്ങളുടെ കാര്യങ്ങൾ എപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉപയോഗിച്ച് നിങ്ങളെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുറേയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ആരൊക്കെയോ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ മറ്റാരെയും അറിയിക്കാതെ എല്ലാ കാര്യം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ എന്നാലും മറ്റെന്തൊക്കെയോ കാര്യം ചെറിയ മറ്റുള്ള കാര്യങ്ങൾ, ഈ ഒരു കാര്യം അല്ലെങ്കിൽ ഒഴിച്ച് മറ്റുള്ള വേറെ ഏതൊക്കെയോ കാര്യം സന്തോഷമുണ്ട്. ചില ആളുകൾ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഈ രഹസ്യം എന്താ പറയുക, ആരോടും പറയാൻ പറ്റാത്ത കാര്യം ആരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ ബാധിക്കും. അതുകൊണ്ട് അത് ആരോടും പറയാൻ പറ്റുന്നില്ല, ഉള്ളിൽ തന്നെ വിങ്ങി പൊട്ടുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുറേയധികം ആളുകളെയാണ് കാണുന്നത്. ആരോടൊന്നും പറയാൻ കഴിയാത്ത വിഷമമൊക്കെ ആയിട്ട്. പക്ഷേ നിങ്ങളിലേക്ക് ഒരു എന്ത് കാര്യത്തിലാണ് നിങ്ങൾ ഇത്രയും നാൾ ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതും അതൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ചില ആളുകൾ ജോലിക്കൊക്കെ വേണ്ടിയുള്ള ഓഫറിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എവിടെയും പഠിക്കാൻ പോകുന്നതിനോ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് നന്നാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോ, അല്ലെങ്കിൽ ഒരു പുതിയ റിലേഷൻഷിപ്പിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളോ, അപ്പോൾ അങ്ങനെയൊക്കെ എന്തും ആകാം. അതൊക്കെ റിയാലിറ്റിയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ഫിനാൻഷ്യലി നല്ല ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാ ഒരു സന്തോഷത്തോടെയുള്ളൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ട് കഷ്ടപ്പാടൊക്കെ അനുഭവിച്ച്, അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഒരുപാട് കടങ്ങളൊക്കെയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു പുതിയൊരു വഴി മുന്നോട്ട് പോകാനുള്ളൊരു വഴി തെളിഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ മാർച്ച് മാസം നിങ്ങളിലേക്ക് പല നല്ല കാര്യങ്ങളും റിലേഷൻഷിപ്പിൽ പെട്ടതാണെങ്കിലൊക്കെ ഒക്കെ മാറി ഒരു നല്ലൊരു ജീവിതം ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഈ വ്യക്തിയെ പൂർണ്ണമായി, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ പൂർണ്ണമായും വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമോ? Please guide me universe. Page of wands. 3 card എടുക്കാം.
അപ്പം നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അവരിപ്പോൾ രണ്ട് മനസ്സായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എവിടെ എവിടെ പിടിക്കണം, ഏത് സ്റ്റാൻഡിൽ നിൽക്കണം എന്ന് പറയാൻ പറ്റാത്ത ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ അവരുടെ നിങ്ങളിലേക്ക് അവരെത്തി നോക്കുന്നുണ്ട്. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിലേക്കുള്ള ആ സ്നേഹം മുന്നേ പൂക്കുകയും തളിർക്കുകയും ഒക്കെ വരുന്നുണ്ട്. അതിനു വേണ്ടി അവർ ശ്രമിക്കുന്നു, മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒറ്റ ഒന്നും കൂടി എടുത്ത് നോക്കാം. ലാസ്റ്റിൽ ഡെത്ത് കാർഡ്. കുറേ ആൾക്കാർക്ക് ഇത് അവസാനിക്കുന്ന, എൻഡാക്കുന്ന കുറേ ആളുകളുണ്ടാവും. ഈ ബന്ധം വേണ്ടാന്ന് വെക്കുന്ന ആളുകളുണ്ടാവും. ഇന്നലത്തെ ഒരു മെസ്സേജ് കണ്ടിരിക്കുന്നത് വേണ്ടാന്ന്. പക്ഷേ ചില ആളുകൾ ഇത് സ്റ്റാറിനെ പോലെയാണെന്ന് പറയും. എല്ലാ ഇതിൽ റീഡിങ്ങിൽ ഉള്ളത് മാതിരി എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നൊരു സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഇവിടെ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷൻ വന്നത്. ഏതാ എടുക്കേണ്ടത്, എന്താ ചൂസ് ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്ത അവസ്ഥ. അതിൽ കുറച്ച് ആളുകൾ എൻഡാക്കി പോകുന്നതായിട്ടാണ് കാണുന്നത്. കുറച്ച് ആളുകൾ ഇത് കാണുന്നതിൽ ഓരോരുത്തർക്ക് മനസ്സിലാവില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ അവർ അത് മുന്നോട്ട് നല്ല രീതിക്ക് ഒരു സ്റ്റാറിനെ പോലെ ആവുന്നതായിട്ട് കാണുന്നത്. നല്ല രീതിക്ക് എല്ലാ കാര്യവും പുതിയ തുടങ്ങി ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. ബൈ.